നിങ്ങൾക്കൊരു നല്ല കോൺഗ്രസിൻ്റെ പാർട്ടി പ്രവർത്തകനെ പരിചയപ്പെടുത്താം. ആ പാർട്ടി പ്രവർത്തകൻ ആരാന്നല്ലേ? വേറെ ആരുമല്ല, നിങ്ങൾ കേട്ടാൽ ഞെട്ടും. ഒന്നിനും വഴങ്ങാത്ത, അമ്പിനും വില്ലിനും അടുക്കാത്ത മഹാസാഹസികനായ സാക്ഷാൽ മധ്യപ്രദേശിലെ കമൽനാഥ്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവന കാണാനിടയായി. അദ്ദേഹം എന്താ പറഞ്ഞതെന്നറിയോ? പാർട്ടി ഏത് പദവി തന്നാലും സ്വീകരിക്കും, ഇല്ലെങ്കിൽ ഒരു സാധാരണ പ്രവർത്തകനായി തുടരും. നോക്കണേ, അധികാര സമവാക്യങ്ങളിൽ വ്യത്യാസം വരുമ്പോൾ അടി കിട്ടേണ്ടടുത്ത് കിട്ടുമ്പോൾ പാഠം പഠിക്കുന്നത് ഇങ്ങനെയാണ്. എന്തായാലും ഇദ്ദേഹവും പിന്നെ എന്തൊക്കെയോ ഉണ്ടാക്കാനിറങ്ങി പുറപ്പെട്ട ഗുലാൻ നബിയും ഒക്കെ ഒരു സന്ദേശമാണ്, പുതിയ കാലത്തിന് പഠിക്കാനുള്ള പാഠങ്ങളുമാണ്. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കോൺഗ്രസിനൊരു പ്രത്യേകതയുണ്ട്. കേന്ദ്രം ക്ഷീണിച്ചാൽ, ഹൈക്കമാൻഡ് ക്ഷീണിച്ചാൽ, അവിടെ സീറ്റുകൾ കുറഞ്ഞാൽ പിന്നെ താഴെ എല്ലാവരും ചാമ്പ്യന്മാരായിരിക്കും. എന്നാൽ അവിടെ പിടുത്തം മുറുകിയാൽ പിന്നെ എല്ലാവരും പഞ്ചപുച്ഛമടക്കി അത് കേന്ദ്രീകരിച്ച് നിന്നോളൂ. അങ്ങനെയാണ് ഒരു കാലത്ത് നമ്മുടെ PC ചാക്കോയും സാക്ഷാൽ നമ്മുടെ KV തോമസും എല്ലാവരും അവിടെ ഇത്തരം പണികളുമൊക്കെയായി ചില്ലറ വർഷമൊന്നുമല്ല, കാൽ നൂറ്റാണ്ട് കഴിഞ്ഞു പോയത്. ഇപ്പോൾ ഈ കോൺഗ്രസിന് ഇത്രയുമൊക്കെ സീറ്റ് കിട്ടിയ ഒരു തിരിച്ചുവരവിൻ്റെ പാതയിലാണെന്ന് തോന്നിയിരുന്നെങ്കിൽ നമ്മുടെ അനിൽ ആൻ്റണി മോൻ പോലും ഇത് വിട്ടു പോയില്ലായിരുന്നു. ആ ഗണത്തിൽ വരുന്ന ഒരു വമ്പുലിംഗമായ ജമ്പുലിംഗമാണ് കമൽനാഥ്. അദ്ദേഹമായിരുന്നു അവസാന വാക്ക്. ഇന്ത്യ ബ്ലോക്കിൻ്റെ മീറ്റിംഗ് മധ്യപ്രദേശിൽ വെക്കാൻ പോയപ്പോൾ അവിടെ വെക്കാൻ തയ്യാറല്ല എന്ന് പുള്ളി അറിയിച്ചതനുസരിച്ച് പാവം രാഹുൽ ഗാന്ധിക്ക് വഴങ്ങേണ്ടി വന്നു. രാഹുൽ ഗാന്ധി AICC president സ്ഥാനം ഉപേക്ഷിച്ചത് യഥാർത്ഥത്തിൽ ഇയാളെപ്പോലെയുള്ള ആളുകൾ ചെയ്ത പണികൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ സ്വന്തം മോനെ ജയിപ്പിക്കാൻ മാത്രം എല്ലാ വാശിയും പിടിച്ച് മണ്ഡലം വാങ്ങിയിട്ട് ആ സംസ്ഥാനം മുഴുവൻ തകർത്തടിച്ച് തരിപ്പണമാക്കി. പിന്നീട് രാമക്ഷേത്ര നിർമ്മാണം വന്നപ്പോൾ പുള്ളി കല്ല് കൊടുത്തു വിട്ടു. പൊളിച്ചത് ഞങ്ങളല്ലേ എന്ന് വലിയ വമ്പ് പറഞ്ഞു. അപ്പോൾ ഒക്കെ എല്ലാവരും പറഞ്ഞത് മധ്യപ്രദേശിൽ പിടിച്ചു നിൽക്കാനുള്ള തന്ത്രങ്ങളും കുതന്ത്രങ്ങളും എടുത്തതാണെന്നാണ് പറഞ്ഞത്. പക്ഷേ സംഗതി വാരി അടിച്ച് തറയിലടിച്ച് തോൽപ്പിച്ചു. ഇലക്ഷന് മുമ്പ് മോനും അച്ഛനും കൂടി ഡൽഹിയിലൊക്കെ വന്ന് കറങ്ങി ഫേസ്ബുക്ക് പേജിൽ നിന്ന് ഏതാണ്ടൊക്കെ ഒന്ന് മാറ്റി ഒക്കെ രംഗത്ത് വന്നു. ഈ ഇലക്ഷൻ കഴിഞ്ഞതോടുകൂടി മോൻ മത്സരിച്ച അച്ഛൻ്റെ തട്ടകവും ഡിം ഗുഡിം. അപ്പോൾ സോക്കേട് പൂർണ്ണമായി തീർന്നു. ഇപ്പോൾ പറഞ്ഞ വാക്കുകളാണിത്. അതായത് മധ്യപ്രദേശിൽ പാർട്ടി പുനഃസംഘടനയിലാണ്. ആ പുനഃസംഘടനയുടെ ഭാഗമായി ഏത് പദവി കിട്ടിയാലും വാങ്ങും, ഒരു സാധാരണ പ്രവർത്തകനായി തുടരും, ഞാൻ കോൺഗ്രസ്സുകാരനാണ്, ഞാൻ കോൺഗ്രസ്സിൽ തന്നെ ജീവിക്കും, മരിക്കും, മരിക്കും. അതാണ് അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്. നല്ലൊരു മോനാണ്, കോൺഗ്രസ്സിന് കൊള്ളാവുന്നൊരു മോനാണ്, പൊന്നരുമയാണ്.